Hello guys, welcome back to my channel. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നെങ്കിൽ please subscribe my channel and welcome to our family. അപ്പൊ സൺഡേ ഫൺഡേ ആയിട്ട് ഞങ്ങൾ
ചെറുതായിട്ടൊരു ട്രിപ്പ് പോവുകയാണ്. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി. ആ പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും പണ്ട് ഒരു ആക്സിഡന്റ്, ഒരു ബോട്ട് ദുരന്തം നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ് തട്ടേക്കാട് ബോട്ട് ദുരന്തം. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ അത് കേട്ടിട്ടുള്ളതാണ്.
ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
അതിൻ്റെ അടുത്ത് ആ അത് ചിലർക്ക് അറിയാമെന്ന് ഞാൻ പറഞ്ഞത്. ന്യൂസ് കേൾക്കുന്നവർക്ക് മനസ്സിലാവും, ഇതേ ഇതിനെ പോലുള്ളവർക്കൊന്നും മനസ്സിലാകത്തില്ല. ന്യൂസ് ഒന്നും കേൾക്കാറില്ല. പക്ഷേ നമ്മൾ ആ മെയിൻ ഫോക്കസ് ഭൂതത്താൻകെട്ട് ഡാമാണ്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഈ ബേർഡ് സാങ്ച്വറി വരുന്നുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു സസ്പെൻഷൻ ആ ഇഞ്ചത്തോടൊരു സസ്പെൻഷൻ ബ്രിഡ്ജ് വരുന്നുണ്ട് അങ്ങോട്ട്.
ഇഞ്ചത്തോട്ട് സസ്പെൻഷൻ ബ്രിഡ്ജ്, ഒരു വലിയ ബ്രിഡ്ജ്.
പിന്നെ അതിൻ്റെ അടുത്ത് ഒന്ന് രണ്ടിടം പോയി കാണാം എന്നുള്ള പ്ലാനിലാണ് ഇറങ്ങിയേക്കുന്നത്. ഇറങ്ങിയപ്പോൾ നല്ല അടിപൊളി മഴ.
ഒരു രക്ഷയില്ല. ഇന്ന് നമ്മൾ ഇറങ്ങിയപ്പോ തൊട്ട് മഴ,
ഇന്നലെ വരെ നല്ല മഴയല്ല, വെയിലായിരുന്നു. ഇന്നതേ നല്ല കിടുക്കാച്ചി മഴ പെയ്തു.
നമ്മൾ ഇറങ്ങിയതും മഴ പെയ്തു.
എന്തായാലും പോവാം, പോയി നോക്കാം എന്ന് കരുതി അങ്ങ് പോന്നു.
മിച്ചു അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങി. നല്ല ഉറക്കത്തില്ല. രാവിലെ രണ്ട് ഇഡ്ഡലി കഴിച്ചു, നല്ല ഉറക്കവും. അവൻ വെൽ പ്രിപ്പയർഡ് ആയിരുന്നു, ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം let's go. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ നമുക്ക് കാണാം. അപ്പം let's see. നമ്മൾ തപ്പി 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 ഒരു റെസ്റ്റോറൻറ്റ് കിട്ടി. ഇച്ചിരി എന്നാ കഴിക്കാൻ വേണം? കഞ്ഞി. കഞ്ഞി വേണ്ട. പിന്നെ എന്നാ വേണ്ടെന്ന് പറ.
വട വേണം,
വട വേണം. പിന്നെ എന്നാ വേണം?
ചോറിനാ വേണ്ടേ?
ചോറെന്നാ വേണം?
വെള്ള.
വെള്ളല്ലേ
മിച്ചുവിന്റെ ഞങ്ങൾ കഞ്ഞി കൊടുക്കാൻ പോ. കഞ്ഞി.
കുഞ്ഞിന് എന്നെ ചോറാ വേണ്ടേ? വേണ്ട, കഞ്ഞി വേണ്ട.
ഇത്ര നേരം ഒരു റെസ്റ്റോറന്റ് പോലും കാണുന്നില്ലായിരുന്നു. ലാസ്റ്റ് നമ്മളൊരു മൂന്ന് മിനിറ്റിലെത്തും. അപ്പോഴേ
അങ്ങ് നോക്കിയപ്പം രണ്ട് മിനിറ്റ് എത്തും. അന്നേരം നോക്കിയപ്പോ ദേ ഇവിടെ ഒരു ഹോട്ടല്, അവിടെ ഒരു ഹോട്ടല്, അതിന്റെ അപ്പുറത്തൊരു ഹോട്ടല്, മൂന്ന് ഹോട്ടല്, അപ്പുറത്ത് നോക്കൊരു ഹോട്ടല്.
രണ്ട് ഹോട്ടൽ. ഇത്ര നേരം ഒരു ഹോട്ടൽ പോലും ഇല്ലായിരുന്നു.
ബാക്കിയുള്ള അടുത്തടുത്ത സാധനം സ്ഥലങ്ങള്.
മഴയാണ്, പക്ഷെ മഴ അങ്ങ് നിന്നാ മതിയായിരുന്നു.
തട്ടേക്കാട് ഇവിടുന്ന് പതിനാല് മിനിറ്റ്. പിന്നെ മറ്റേ ഇഞ്ചിത്തോട്
ഇഞ്ചത്തോട്ടോ.
ഇഞ്ചത്തൊട്ടി സസ്പെൻഷൻ ഇരുപത് മിനിറ്റ്. അത് പതിനൊന്ന് കിലോമീറ്റർ, മറ്റേ ഏഴ് കിലോമീറ്റർ ആ റേഞ്ചിനുള്ളിൽ അടുത്തടുത്ത് തന്നെ. ഇവിടുന്ന് ഇറങ്ങി അടുത്തതിലോട്ട് കയറണം, അവിടുന്ന് ഇറങ്ങി അടുത്തതിലോട്ട് കയറണം, അങ്ങനെയാണ് നിൽക്കുന്നത്.
ഇപ്പൊ സമയം ഒരു മണിയായി. ഒരു മണിയായി. നമുക്കിനി ലഞ്ച് കഴിക്കാം.
ഫുഡ് കഴിക്കുക. മിച്ചുവിന് കഞ്ഞി കൊടുക്കുക,
മിച്ചുവിന് കഞ്ഞി. പിന്നെ എന്നാ വേണം?
മിച്ചുവിന് കഞ്ഞി. പിന്നെ
നമ്മളവിടെ ഫുഡൊക്കെ കയറി കഴിച്ചു. പക്ഷെ ഫുഡിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് ഇറങ്ങി.
അങ്ങനെ നമ്മൾ ഭൂതത്താൻകെട്ടിന്റെ ആ ആർച്ച് എടുക്കാൻ പറ്റിയില്ല, കേറി. ഇതാണ് ഡാമിന്റെ ഒരു സൈഡ് വരും.
വെള്ളം
ആ ഒരു ഷട്ടർ തുറന്നിരിക്കുകയാണ്.
ആണോ?
ഒന്നല്ല രണ്ട് അതിൻ്റെ അടുത്ത് തുറന്നിരിക്കുകയാണ്. അഞ്ചാറെണ്ണം തുറന്നിരിക്കുകയാണ്. കുറിച്ച് ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് എടുക്കാം.
ഇതാണ് നമുക്ക്
രണ്ടുപേരും ഒരു കഴിക്കായിരുന്നു.
നമ്മളിവിടെ പോയി ടിക്കറ്റ് എടുക്കണം ഡാമിലേക്കുള്ളത്.
ഒരു കുട്ടിയാണ്.
അതായത് മുതിർന്നവർക്ക് പത്ത് രൂപ, പത്ത് വയസ്സിൽ താഴെയുള്ളവർക്ക് അഞ്ച് രൂപയാണ് നമ്മുടെ ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഡാമിലേക്കുള്ള എൻട്രി വരുന്നത്.
ആഹാ, വണ്ടിയോ അമ്പമ്പോ. അങ്ങനെ നമ്മൾ ഭൂതത്താൻകെട്ടിന്റെ ഡാമിന്റെ അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഡാമിന്റെ ഷട്ടറുകൾ ഏത് രണ്ട് മൂന്ന് ഷട്ടർ തുറന്നിരിപ്പുണ്ട്. നമ്മൾ വണ്ടി വന്നപ്പോൾ കണ്ടായിരുന്നു.
അവിടെ മഞ്ഞിറങ്ങുന്നുണ്ടോ?
ആ വെള്ളം നല്ല ഇരുമ്പരിച്ച് പോകുന്നുണ്ട്. ആ ഇവിടെയാണ് ആ ഷട്ടർ പൊങ്ങി വെച്ചേക്കുന്നത്. ഈ ഷട്ടറാണ് പൊക്കിയേക്കുന്നത്. കണ്ടോ
ഞാൻ തുറന്നു വിട്ടെ.
വെള്ളത്തിന്റെ സ്പീഡ് കണ്ടത്. നിങ്ങൾക്ക് അപ്പുറത്തെ ഷട്ടർ, രണ്ടാമത്തെ ഷട്ടർ തുറന്നിരിക്കുന്നത്. വെള്ളത്തിന്റെ സ്പീഡ് കണ്ടോ? അയ്യോ നല്ല അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് വരുമ്പോ
വെള്ളം കണ്ടോ? സ്പീഡ് വെള്ളം പോയല്ലേ?
ഇതാണ്. ഓ ഒന്ന്, ഇവിടെ ഒന്ന്, ഇത് രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് ഷട്ടർ തുറന്നിട്ടുണ്ട്. എരമ്പലടിച്ച് അങ്ങ് കോലൊക്കെ കൊത്തി മാറി അങ്ങ് ഒഴുകുക. ആ കുറേ പേര് അവിടുന്ന് ചൂണ്ടയിട്ട് പിടിക്കുന്നുണ്ട്. മീനുകൾ കിട്ടുന്നുണ്ടായിരിക്കും. വേറെ ചൂണ്ട അവിടെയുണ്ട്. ഇവിടെ കുറേ ചേട്ടന്മാരുണ്ട്. നമ്മൾ അതിൻ്റെ എൻട്രൻസ് എടുക്കാൻ വിട്ടുപോയി, ഇറങ്ങുമ്പോൾ എടുക്കാം. ഇത് ആ ഡാം കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടില് ഇതുള്ള ഒരു ഇതാണ് കേരള ഫോറസ്റ്റ്.
ഇടമലയാർ.
അതിൻ്റെ ഫോറസ്റ്റ് റേഞ്ചാണ്. പീസ്ഫുൾ, മൊത്തം തേക്കിൻ്റെ കാടാണ്. തേക്കിൻ കാട് പോലെ തേക്ക് മരങ്ങളാണ് ഏറ്റവും കൂടുതൽ. നല്ല ഒറ്റത്തടിയായിട്ട് അങ്ങ് പൊങ്ങി പൊങ്ങി ഒറ്റത്തടി, അധികം ശേഖരങ്ങൾ വരാതെ നല്ല രസമുണ്ട് കാണാൻ. പീസ്ഫുൾ. നമ്മളെ മാമലക്കണ്ടം പോകുന്ന ആ ഒരു ഫീല് പോലെ. കയറിയപ്പോൾ അവിടുത്തെ ഫോറസ്റ്റ് ഗാർഡ് പറഞ്ഞ് പതുക്കെ പോകണം, സൂക്ഷിച്ച് പോകണമെന്നൊക്കെ പറഞ്ഞായിരുന്നു നമ്മളോട്.
കുറച്ച് വിഷയം നമുക്ക് കുറച്ച് പോയിട്ട് നമുക്ക് തിരിക്കാം. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ വേറെ സ്ഥലമാണ്.
നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് മിനി സ്വിറ്റ്സർലാൻഡ് ഗ്രീൻഫീൽഡ് തട്ടേക്കാടാണ്. നമ്മൾ ഫസ്റ്റ് പോയ ഭൂതത്താൻകെട്ടിൽ നിന്ന് ഓൾമോസ്റ്റ് സെവൻറ്റീൻ മിനിറ്റ്സ് ആണ് ഈ ഒരു മിനി സ്വിറ്റ്സർലാൻഡിലേക്കുള്ളത്. ഈ ഒരു പ്ലേസ് റീൽസിലൂടെയൊക്കെ ഫേമസ് ആയതാണ്. നമ്മൾ കുറേ റീൽസിലൊക്കെ കണ്ടു കാണും മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോസൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്ലേസാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് കുറച്ചേറെ നടക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഭയങ്കര ഗ്രീനറി ആയിട്ടുള്ള പ്ലേസാണ്, അടിപൊളി വ്യൂ ആണ്. അപ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചു വേണം നടക്കാനായിട്ട്, കാരണം നമ്മൾ മഴ പെയ്ത സമയത്തായതുകൊണ്ട് സ്ലിപ്പൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കാട്ടിൽ കൂടെയൊക്കെ അടുത്തോ അകത്തേക്ക് കയറി കുറച്ചുകൂടെ നടക്കുമ്പോഴാണ് നമുക്കൊരു അടിപൊളി വ്യൂ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു വ്യൂ എന്ന് പറയുന്നത്. നിന്ന് നോക്ക് എന്ത് ഭംഗിയായിട്ടുള്ളൊരു പ്ലേസ് ആണെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ പെരിയാർ കേട്ടോ. ഇവിടുന്ന് കുറച്ചേറെ നമുക്ക് നടക്കുവാണെങ്കിൽ ആ പുഴയരികിലൊക്കെ പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ കുറേ ആൾക്കാർ ഇവിടുന്ന് ഫോട്ടോസും റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും വരാൻ വേണ്ടി കാരണം കാരണം ഇങ്ങനെ കുറേ ഏക്കേഴ്സ് ഇങ്ങനെ വെറുതെ കിടക്കുകയാണ്. അപ്പം നല്ല ഗ്രീനറി ആയതുകൊണ്ട് തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് പിക്ചറൊക്കെ നമുക്ക് ഇവിടുന്ന് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പം നമ്മൾ ഇതിൻ്റെ തൊട്ടരികത്തുള്ള പെരിയാർ വരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മിച്ചുനൊന്ന് കാണിക്കാൻ വേണ്ടി മീനൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അവനെ മീനൊക്കെ കാണിച്ച് കുറച്ച് നേരം സന്തോഷിപ്പിച്ച് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുക. ഈ ഒരു മിനി സ്വിറ്റ്സർലൻഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് മാപ്പിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ഇഞ്ചത്തൊട്ടി സസ്പെൻഷൻ ബ്രിഡ്ജാണ്. അപ്പം നമ്മൾ നെക്സ്റ്റ് പോയ അതിന് മുന്നേ പോയ മിനി സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഓൾമോസ്റ്റ് എയ്റ്റീൻ മിനിറ്റ്സ് ആണ് ഈ ഒരു സസ്പെൻഷൻ ബ്രിഡ്ജിലേക്കുള്ളത്. അപ്പോൾ നമ്മൾ കാറൊക്കെ വെളിയിൽ പാർക്ക് ചെയ്തിട്ടായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്, കാരണം അകത്തേക്ക് പാർക്കിംഗ് ഏരിയ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ഫൈവ് മിനിറ്റ്സോളം നടക്കാൻ വേണ്ടിയിട്ടുണ്ട് ഈ ഒരു ബ്രിഡ്ജിലേക്ക്. അപ്പം ഞങ്ങൾ മിച്ചുനെയും കിട്ടി പതിയെ പതിയെ നടന്നു പോയി. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമുക്ക് ആ ഒരു ബ്രിഡ്ജിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ അവിടെ തന്നെ റെസ്ട്രിക്ഷൻ എഴുതി വെച്ചിട്ടുണ്ട്, at a time twenty five ആൾക്കാർ മാത്രമേ ബ്രിഡ്ജിലൂടെ നടക്കാൻ പാടുന്നുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഡേഞ്ചറസ് ആണ്. അങ്ങനെ നമ്മൾ മെല്ലെ മെല്ലെ കയറി കയറി ആ ബ്രിഡ്ജിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം നല്ല മഴക്കാറുണ്ട്. അപ്പം എത്രമാത്രം പോകാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അങ്ങനെയാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഒരു ബ്രിഡ്ജിൻ്റെ നീളം എന്ന് പറയുന്നത് വൺ എയ്റ്റി ത്രീ ആണ് ആൻഡ് വീതി എന്ന് പറയുന്നത് ഫോർ ഫീറ്റ് ആണ്. അപ്പോൾ രണ്ട് പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റ ടൈം നടക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഈ ബ്രിഡ്ജ് ഉള്ളത്. അപ്പം മിച്ചുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി, അമ്മ പാലം കുലുങ്ങുന്നുണ്ടെന്ന്. നല്ലപോലെ ഇങ്ങനെ കുലുങ്ങുന്നുണ്ടായിരുന്നു പാലം, അവന് പേടിയുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരെയും കൊണ്ടൊക്കെ പോകുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം കേട്ടോ പോകാൻ വേണ്ടിയിട്ട്, കൈവിട്ട് പോകരുത്. അങ്ങനെ നമ്മൾ മെല്ലെ മെല്ലെ നടന്നെത്തി ഒരു സെൻറ്റർ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. സെൻറ്റർ വരെ എത്തപ്പോൾ തന്നെ നമുക്ക് ചെറുതായിട്ട് അങ്ങ് മഴ പൊടിയാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു, മഴ പൊടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഫുൾ അങ്ങ് നടക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്. നമ്മളൊരു പാതിയൊക്കെ നടക്കുമ്പം തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മടുക്കും. ഇവിടുന്ന് നല്ല വ്യൂ ആണ് കേട്ടോ. നമുക്ക് പെരിയാറൊക്കെ അങ്ങ് ഫുൾ ഇതാ ഇങ്ങനെ വൈഡായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാ ഇവിടുന്നാണ് ഇങ്ങനെ ഫുൾ വ്യൂ വരുന്നത്, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ വൺ എയ്റ്റി ത്രീ ലോങ് ഉണ്ട് കേട്ടോ. അപ്പം മൊത്തം പോയി നിങ്ങൾക്ക് വേണമെങ്കിൽ തിരിച്ചു വരാൻ പറ്റും. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നടുവിലെത്തിയപ്പോൾ തന്നെ മഴ പൊടിഞ്ഞത് കൊണ്ട് നമുക്ക് പിന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോകാൻ വേണ്ടി പറ്റിയില്ല.
അതുകൊണ്ട് തന്നെ നമ്മൾ നടുവരെ പോയിട്ട് അങ്ങ് തിരിച്ചേച്ചു. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി വ്യൂ ഒക്കെ കണ്ട് നിങ്ങൾക്ക് പോകാൻ വേണ്ടി പറ്റും അങ്ങനെ ലാസ്റ്റ് വരെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇഞ്ചത്തൊട്ടി സസ്പെൻഷൻ ബ്രിഡ്ജ്.
അപ്പൊ ഗൈസ്, നമ്മുടെ ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പൊ നമ്മുടെ one day trip നമ്മൾ മൂന്ന് പ്ലേസസ് ആണ് വിസിറ്റ് ചെയ്തത്. അപ്പൊ നിങ്ങൾക്കും കൊച്ചിയിൽ നിന്ന് മൂന്ന് പ്ലേസും one day കൊണ്ട് പോയിട്ട് വരാൻ പറ്റും.
സിമ്പിളായിട്ട് പോയിട്ട് വരാം. ഇപ്പൊ ഞങ്ങൾക്ക് ചെറിയൊരു പണി കിട്ടി. ഈ പണിയല്ല, ഇവളുടെ സോക്കേട്. പെരുമ്പാവൂർ എത്തിക്കഴിഞ്ഞപ്പോ പറയുക ലുലു പോണമെന്ന്. പെരുമ്പാവൂരിൽ നിന്ന് ഇപ്പൊ തിരിച്ച് ആലുവ വഴി കറങ്ങി പോവാണ്. അപ്പൊ എന്നാ ശരി, ലുലു എങ്കിൽ ലുലു, ലുലുവും കറങ്ങിയിട്ട് പോവാം. പിന്നെ കണ്ട പ്ലേസ് ഒന്നും കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിരുന്നു. ലാസ്റ്റ് നിമിഷമായപ്പം മഴ നമ്മളെ ചതിച്ച്. ആ തൂക്കുപാലം കയറി നിന്നപ്പോ തൊട്ട് ചാറാൻ തുടങ്ങിയ ഫുള്ള് പോണതായിരുന്നു. പകുതി ആയപ്പോഴത്തേക്കും നല്ല മഴ. ഓടി പിന്നെ ഇറങ്ങി വന്നേച്ചു. അന്നേരം പിന്നെ അതിന്റെ ലാസ്റ്റത്തെ വീഡിയോ ഒന്നും അധികം എടുക്കാൻ പറ്റിയില്ല. ഓടി പെട്ടെന്ന് വരുന്നതിന്റെ ഒക്കെ ചെറിയൊരു വീഡിയോ ഉണ്ട്.
അത് നമ്മൾ നടുക്കെത്തിയപ്പോഴാട്ടോ മഴ പെയ്തത്. അപ്പൊ പിന്നെ നമുക്ക് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, സെൻട്രലായി പോയി. പിന്നെ വേഗം ചാടി ഇറങ്ങി. അപ്പൊ ഇനി നമ്മൾ തിരിച്ചു വീട്ടിൽ പോവാണ്. ഉം, അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കണിലൂടെ നിൽക്കുക. അപ്പൊ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഒക്കെ വേഗം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ വന്നേരെ
ബൈ പറ.
മിച്ചു ക്ഷീണിച്ചിരിക്കുക.
ഇച്ചിരി ക്ഷീണിച്ചു, ഇന്ന് ഭയങ്കര നടത്തമൊക്കെ ആയതുകൊണ്ട് ക്ഷീണിച്ചു പോയി. ബൈ പറ. ബൈ. അപ്പൊ ബൈ.